അടിച്ചതാ എൻ്റെ മോനെ, സൈസ് വരാല. ദേ ഇത് ഫ്രോഗിൻ്റെ കോലം കണ്ട് അടിക്കുമ്പോ ഒക്കെ. എന്നാ വലുതാന്ന് നോക്കി. ഗൈസ്, നമ്മളിത് വീണ്ടും നമ്മുടെ കുമരകത്ത് നമ്മൾ വന്നിട്ടുണ്ട് നമ്മുടെ വണ്ടിയിൽ. അപ്പോൾ നമ്മുടെ കൂടെ വേറെ രണ്ട് പേരും കൂടെ ഉണ്ട് ഇതാ. അപ്പോൾ നമ്മുടെ ചൂണ്ട രണ്ടും ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ നെമസസ് എവിടെയെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നെമസസും ബൈക്കാസ്റ്റും എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പിന്നിങ് ജൂപ്പിറ്റർ സഫാരി ഡൈവ, നമ്മുടെ ഷിമാനോ CN റീലും എടുത്തിട്ടുണ്ട്. അപ്പം ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും കുമരകത്ത് വന്നിരിക്കുക, കോട്ടയം കുമരം സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. ചേർമീൻ ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് ബുൾ സ്നേക്ക് ഇട്ട്. അപ്പോൾ നമ്മൾ അതിനെ പിടിക്കാൻ വേണ്ടി നമ്മളൊരു ഫ്രോഗും മേടിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. പുതിയതായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയൊരു ഫ്രോഗാണ്, റിയൽ വാരിയറിൻ്റെ ജാഗോർ എന്ന് പറയുന്ന ഒരു ഫ്രോഗാണ്. ജാഗോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ആമസോണിലൊക്കെ ഉള്ളൊരു പുലിയെ കണക്കിരിക്കുന്നൊരു സാധനം. പക്ഷേ അത് കണക്കല്ല, ഇത് ഒരു ഫ്രോഗ് ലൂറാണ്. അപ്പം എന്താണ്ട ഇതാണ് ഫ്രോഗ് ലൂർ. ഇതേ കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. കറക്റ്റ് ആ ജാഗോറിൻ്റെ ഒക്കെ പോലുള്ള കണ്ണ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിസാർഡിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ. ലിസാർഡിൻ്റെ പോലെ നല്ല നീളമുണ്ട്. പിന്നെ അടിയിൽ തന്നെയാണ് ഇതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് രണ്ട് സ്പിന്നർ കൊടുത്തിട്ടുണ്ട്. ഒരു ചുളുക്ക് പോലത്തെ സ്പിന്നറും പിന്നെ വേറൊരു സ്പിന്നറും കൊടുത്തിട്ടുണ്ട്. സ്പിന്നർ നേരെ ഡയറക്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വെയിറ്റിൽ തന്നെ കേട്ടോ.
വെയിറ്റിൽ തന്നെയാണ് സ്പിന്നർ വരുന്നത്. അപ്പം നമ്മുടെ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ 530 രൂപയുടെ ഒരു ഫ്രോഗാണ്. ഫ്രോഗ് 19 ഗ്രാമും 7.5 സെൻറ്റിമീറ്ററും കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ നമ്മുടെ റിയൽ വാരിയർ ജാഗോർ എന്നാണ് ഫ്രോഗിൻ്റെ പേര്. അപ്പോൾ നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്കിത് നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ചൂണ്ടയിൽ നമുക്ക് ഈ ചൂണ്ടയിലോട്ട് നമ്മുടെ ബൈക്ക് കാസ്റ്റിലോട്ട് ജാഗോർ ഇടാം, എന്നിട്ട് കാസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ഗോബ്ലിൻ എന്ന് പറഞ്ഞ റിയൽ വാരിയറിൻ്റെ ഒരു ഫ്രോഗ് ഉണ്ട് കേട്ടോ. ഗോബ്ലിൻ എന്ന് പറഞ്ഞൊരു ഫ്രോഗാണിത്. അപ്പോൾ ഇതും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചൂണ്ടയും നമ്മൾ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കാടിൻ്റെ അകത്തൂടെ കയറി പോവുക.
നമുക്ക് വേറെ സ്ഥലത്ത് കരിമീൻ. ആ
ആ അങ്ങോട്ട് സ്ഥലമുണ്ട് കുറേ.
ഇവിടെ ഉണ്ടോ? ഇവിടെ വരാല്ലേ?
ഞങ്ങൾ ചേർമീൻ പിടിക്കാൻ വന്നേ.
കിട്ടിയോ? ഇല്ല, വന്നതേ ഉള്ളൂ.
ഇല്ല, വന്നേ ഉള്ളു. കരിമീൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ കുറേ സ്ഥലത്ത് പൊങ്ങിക്കുന്നുണ്ട്. ആ മോട്ടോർ അറിയയുടെ അവിടെ. ഈ ചൂണ്ട എന്ന് ഇവിടെ വെച്ചേക്കോ. ചൂണ്ട ഇങ്ങോട്ട് തിരിച്ചു പോകുമ്പോൾ എടുക്കാൻ ഇവിടെ വെച്ചാൽ മതിയോ? ഞങ്ങൾ അമ്പലപ്പുഴ. അമ്പലപ്പുഴ.
ഗൈസ്, നമ്മൾ ചേറുമീൻ പിടിക്കാനായിട്ട് വന്നിട്ട് ചേറുമീൻ അടിച്ചില്ല കേട്ടോ. ഇവിടെ എല്ലായിടത്തും നമ്മൾ എറിഞ്ഞ്, കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്ന് ഇവിടെ എറിഞ്ഞപ്പം ചേറുമീനൊക്കെ അത്യാവശ്യം കിട്ടി. നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടതായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ സ്പിന്നിങ് റീലിൽ നമ്മുടെ ജെമിനി ഫ്രോഗ് ഉണ്ടല്ലോ, റിയൽ വാരിയർ ജെമിനി അങ്ങോട്ട് ഇട്ടപ്പോൾ നമുക്കൊരു വാഹ കിട്ടുന്നുണ്ട് കുറച്ച് അങ്ങോട്ട് മാറി ഒരു സ്പോട്ടിൽ നിന്ന് കേട്ടോ. ഇവിടെ തന്നെ ഉള്ളൊരു സ്പോട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് മീൻ നമുക്കൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ അവിടെ നിന്ന് കുറച്ച് വരാൽ പിടിക്കുന്ന വീഡിയോ ഉണ്ട്.
ഓട്ടിച്ചെടുത്ത അതിന്റെ
ഗൈസ് നമുക്കൊരു വാഹ അടിച്ചിട്ടുണ്ട്. യെസ് യെസ് ഗൈസ് നമുക്കൊരു വാഹ അടിച്ചിട്ടുണ്ട്. യെസ് യെസ് യാ നീലവാഹ. വീഡിയോ വീഡിയോ കേട്ടോ. നീലവാഹ അടിച്ചു ഗൈസ്. നമ്മുടെ ജെമിനിയുടെ ഫ്രോയില ചേറുമീൻ അടിക്കാൻ വന്നിട്ട് ദാ നമുക്കൊരു നീലവാഹ അടിച്ചിട്ടുണ്ട്. ദേ നല്ല നീല കളർ വാഹ. ദേ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ദാ അപ്പം നമുക്ക് ദാണ്ട ഒരു നല്ല കളറൊക്കെ ഉള്ളൊരു വാഹയെ കിട്ടിയിട്ടുണ്ട്. ആ രണ്ട് വാഹ ഇവിടെ പൊങ്ങുന്നുണ്ടായിരുന്നു. ഒരു വാഹയും കൂടെ ഉണ്ട് അവിടെ. അത് ഇതിനെക്കാട്ടി നല്ല വലിപ്പമുണ്ട്. നല്ല നീല കളറ് വരാറായ വാഹ. നീല കളറ് പോയതാന്ന് തോന്നില്ലേ? വന്ന് വന്ന് നീല കളറ് പോയതാ വന്ന്.
അതെ, കിടുക്കാച്ചിയാ,
നീ ഇതാ
കിടുക്കാച്ചി ഐറ്റം. ഓ ഗായ്സ്, നമ്മൾ അടിച്ചിരിക്കുന്നു, നമ്മൾ അടിച്ചിരിക്കുന്നു.
വെള്ളത്തിലിട്ട ഇവന് കളർ വരുമെന്ന് പറയുന്നേക്ക
അതെ, വരും, കളറ് വരും.
ആണാ?
പിന്നെ
ഗൈസ് പോയി. നമുക്കൊരു ചെറിയൊരു വരാലടിച്ചിട്ടുണ്ട്. ചെറുതാ, എന്നാലും കുഴപ്പമില്ല അല്ലേ? അടിച്ച്. അയ്യോ അത് പോയി. ശ്ശേ, ഇവിടെ തട്ടിപ്പോയി ഈ പുല്ലേ വന്ന്. ദാണ്ട അതിൻ്റെ കണ്ണിരിക്കുന്നു ഇതിനകത്ത്. ഇത് വരാലിൻ്റെ ഇത് നോക്കിയേ, വരാലിൻ്റെ കണ്ണിരിക്കുന്നു. അതെ പെട്ടെന്ന് കിടന്ന് ഓടച്ചതിൻ്റെ കണ്ണിക്കൂടാ കയറിയത്. കണ്ണ് പറിഞ്ഞു പോയി. ചെറിയ വരാലായിരുന്നു, പക്ഷെ അതും ചത്തുപോകും അതിനി.
ആ കണ്ണ് പോയെങ്കിൽ സംഭവിക്കത്തില്ല. കണ്ണ് പറഞ്ഞു പോകുന്നെങ്കിൽ
അതിനെക്കാട്ടും നല്ല അത് കരക്ക് കയറിയിരുന്നെങ്കിൽ ഒരാൾക്ക് കഴിക്കുമെങ്കിലും ചെയ്യായിരുന്നു.
അത് സൈഡിൽ നിൽക്കുമ്പോൾ നോക്കിക്കോണേ.
എന്താ
മിനിഞ്ഞാന്ന് ഞാൻ പാമ്പിനെ കണ്ടു. ഞാൻ വെളുപ്പിനെ നടക്കാനൊക്കെ വടിയായിട്ടാണ് ഇറങ്ങുന്നത്.
ആണോ? ഗൈസ് റോഡേ കൂടെ പോണ സാധനത്തിനെ കണ്ടാ. അതെ ഇത് നോക്കിയേ, എന്നാ വലുതാന്ന് നോക്കിയേ.
വലിയ വരാലി. ഇവൻ്റെ വീടിൻ്റെ അവിടെ ഒരു വലിയ വരാലി ഇങ്ങനെ അനങ്ങാതിരിക്കുമായിരുന്നു.
ഞാൻ ഡ്രസ് മാറിയിട്ട് വരാം.
ഫ്രോഗ് അങ്ങോട്ടിട്ട് വലിച്ച്
ഞാൻ ഡ്രസ് മാറിയിട്ട് വരാം കേട്ടാ.
വരാലടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ സൈസ് വരാലി. ഇതാ ഒരു വരാലിൻ്റെ വലിപ്പം കണ്ട ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് വരാലി. ദേ നമുക്കടിച്ച വരാലിനെ കണ്ട, മത്തങ്ങ പോലത്തെ തലയുള്ള വരാലി. ശരീരം കുറവാ, തല നോക്കിയാശാൻ്റെ പിടക്കാതറേ, ഒന്ന് കാണിച്ചോട്ടെ. ഇതാ കണ്ട വരാലിനെ കണ്ട, 1 കിലോ എങ്ങനെ പോയാലും കാണും. അടിച്ചടാ എൻ്റെ മോനെ, സൈസ് വരാല.
നല്ല മീൻ കിട്ടായിരുന്നു.
ദേ ഇത് ഫ്രോഗിൻ്റെ കോലം കണ്ട അടിക്കുമ്പോക്കെ.
കൊമ്പ് കൊടുക്കാനിട്ട്
അടിച്ചടാ എൻ്റെ മോനാ, ഒരു വരാല് കയറി മോനാ. ഇവനെ കുറെ നേരമായിട്ട് കളിപ്പിക്കിട്ട്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലൈവ് സ്പൈഡറിൽ കിട്ടി. നാടൻ വരാലാട്ടോ അത്, നാടനെ കിട്ടിയത്, ഇത്തോണ കിട്ടിയത്. ദേ അതിനെ കൊണ്ടുപോകും മറ്റേനെ ആ ഗുഹയുടെ അടിക്കുന്ന അടിച്ചത്.
സീൻ
ഒന്നുമില്ലടാ അവിടെ. ഏ അടിച്ചാണോ?
നാലെണ്ണം ഇതിനകത്തുനിന്നൊന്നും കിട്ടിയില്ല, അങ്ങേ അറ്റത്തുനിന്ന് കിട്ടി. പിന്നെ വെള്ളത്തിൽ ഇടാം.
അവിടുന്ന് ഒരു വേറൊരു കൂട്ടുകാരൻ കൂടെ ഉണ്ട് കേട്ടോ. അവൻ ഇങ്ങോട്ട് വന്നപ്പോ അവൻ കുറെ നാളായിട്ട് എന്നോട് പറയുവാ, എടാ ഫിഷിങ് ചേട്ടൻ വരുമ്പോ വിളിക്കണേ വിളിക്കണേന്ന്. ഇപ്പൊ അവൻ USS കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്.
പോകാം.
വാ, പോ, പോ, പോ. വാ, പോവാ, പോവാ, പോവാ.
അവര് പറഞ്ഞു നിങ്ങളെ അവരുടെ വിചാരം നമ്മൾ ഇട്ടെന്നാ.
പയ്യെ നടന്നു പോയിട്ടിരാ,
ഇവര് പറഞ്ഞു ഞങ്ങൾ ഇട്ടൊന്നുമില്ല.
വിളിച്ചോ,
നടന്നു പോയിട്ടിരാ.
ബൈക്കേ പെട്ടില്ല, തിരിച്ച് പോണമെങ്കിൽ പെട്ടെന്ന്
അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ നുണ പറയുന്നു പറഞ്ഞു.
ഇത് കുറച്ചുകൂടെ കയറ്റി വെക്കണം.
പക്ഷെ നമ്മളൊരു ആ കല്ലിട്ടപ്പം ഇവരെ വിളിക്കേണ്ടായിരുന്നില്ല.
എറിക്കും.
അന്ന് അവൻ അങ്ങനെ വിളിച്ചു. നമ്മൾ പറഞ്ഞു സാറേ നിങ്ങൾ വന്നിട്ട് പറയാനുണ്ട്.
ഓക്കെ.
ചൂണ്ട മടക്കി വെക്കാം അല്ലേ? ചൂണ്ട മടക്കി വെക്കുന്നതായിരിക്കും നല്ല. ഇല്ല വല്ലവരും വന്നാൽ മോന്തൊക്കെ കുത്തിയിരിക്കും. വരുന്നില്ലേ?
ഇല്ല,
എന്നാ നോക്കിട്ട്. വെള്ളം കുറഞ്ഞല്ലേ ഇവിടെയൊക്കെ?
നല്ല ഞങ്ങളുടെ വീടിന്റെ വാതിക്കൊന്ന് വന്ന് നോക്കി.
ഇവിടെ കാണൂല്ലോ വരാല്.
ഇല്ല, ഇതിനകത്തില്ല. വെള്ളം കുറഞ്ഞോണ്ട് ഇപ്പൊ അങ്ങോട്ട് വരാറില്ല. അപ്പൂപ്പൻ
അത് വരാലല്ലേ?
ഊപ്പയാ പക്ഷെ
മുപ്പ വരാലും ഉണ്ടല്ലേ അപ്പൊ ഇവിടെ?
നമ്മൾ പാവപ്പെട്ടവരാ, നമുക്ക് ചാവാറുന്നില്ല.
നിങ്ങൾ വരാല് പിടിക്കണം.
ഞങ്ങള് വരാല. വാഹനം കൊണ്ട് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. നല്ല ഫൈറ്റ് ആയിരിക്കും. വാഹ അടിക്കാ.
വാഹ വലിയ ഫൈറ്റില്ല, ചേർമീൻ ഫൈറ്റാ ഭയങ്കര.
ഞാൻ ഇതുവരെ ചെറുമീനെ
ഇന്നലെ വാഹ അടിച്ചിട്ട് അതിങ്ങ് വലിച്ചെടുത്തിട്ട് ഇങ്ങ് വരുമായിരുന്നു.
ഞാനേ ഇതുവരെ ചെറുമീനെ പിടിച്ചിട്ടില്ല, വാഹയം പിടിച്ചിട്ടില്ല. ഓരോ അടി കിട്ടിയിട്ടുണ്ട് ചെറുമീനെ, കിട്ടില്ല അടി.
ഇവിടുത്തെ ആ വരാല് അവിടെ വെള്ളം ഉണ്ടോ?
നല്ല
കടി വരാല് നിങ്ങളുടെ ആ വെള്ളത്തിലാണല്ലോ
നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഇവിടെ മോട്ടർ കുഴിയുണ്ട്, ഇവിടെ മോട്ടോറുടെ ഈ കുഴി, ഈ കുഴി ഇതിനകത്ത് നമ്മുടെ കൂട്ടുകാരന് വരാൻ അടിച്ചെന്ന് പറഞ്ഞായിരുന്നു.
ഇവിടെ അല്ലേ? ഓ ആണോ?
കിട്ടുന്നില്ല, കുറെ വരാനുണ്ടെന്ന് പറഞ്ഞു.
ആ അതാണ്ടാക്കുന്ന വരാല്.
വരാനുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
കണ്ട് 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 എനിക്ക് വണ്ടി മാറ്റിയത്. വണ്ടി കണ്ടാ അവനെ ഓടിക്കളയും.
ഓടും
പയ്യെ പോയതിയാണ്. ഞാൻ ക്യാമറ ഓണാക്കാം. നമ്മുടെ കൂടെ അതെ ചൂണ്ടിടാനിട്ടോ. നിന്റെ പേരെന്തുടാ?
കാശി
കാശി. അപ്പോൾ ഇവിടെ ഉള്ളവനാ. അപ്പം നമുക്കൊരു 5-6 വരാലിനെ കിട്ടിയിട്ടുണ്ട്. ദാ ഇവിടെ നിറച്ച് വരാലുണ്ട് ഈ തോട്ടിൽ. കുറേ വരാൽ ഒരു 2-3 എണ്ണം മിസ്സായി. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. എന്താണ്ട് ഈ മോട്ടോറുകാരുടെ കുഴിയിലൊരു വരാലിപ്പണമെന്ന് പറഞ്ഞു. എടാ അങ്ങ് എറിഞ്ഞിട്ടേ പയ്യെ വലി കേട്ടാ, അപ്പം വരാലടിക്കും. അങ്ങനെ എറിയേണ്ട കാര്യമില്ലടാ ഇവിടെ നിന്ന്. ആ ചാലി കാണത്തില്ലടാ വരാല്.
അങ്ങോട്ട് പോയാലോ?